Hi dear friends, welcome back to my channel. അപ്പോൾ ഇതുപോലെ പഴമൊക്കെ ഒന്ന് തൊലിയൊന്ന് ചെറുതായിട്ട് കറുത്താൽ തന്നെ കുട്ടികളൊന്നും കഴിക്കാറില്ല. അപ്പോൾ അവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പഴം ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഴം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. അപ്പോൾ പഴം പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പോകും. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പഴം തേങ്ങയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിൽ കുറച്ച് ബദാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതും വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഞാനിതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വറുക്കാത്ത റവയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി റവയും പഴവും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഏലക്കായും പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ്. അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ 1.5 കപ്പ് പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ തീയിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാലൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പാലും പഴം ഒക്കെ കൂടി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പാലും പഴവും ഒക്കെ കൂടി നന്നായിട്ട് വറ്റിയിട്ട് ഒന്ന് വെന്തിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഓരോരുത്തർക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് പഞ്ചസാരയും പഴം ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സായി കിട്ടണ വരെ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ പാലും പഴം പഞ്ചസാരയും എല്ലാം കൂട്ടി നന്നായിട്ട് മിക്സായിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് കുറച്ച് സമയം നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ പഴത്തിൻ്റെ മിക്സ് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാനുള്ള ആ ഒരു പാകത്തിനായി കിട്ടിയാൽ മതി. ഇനി ഞാനിത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവണ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാം അതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഫ്രൈ ചെയ്യണമെന്നില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ തന്നെയാണ് കഴിക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.